Especially Mallu Singh എന്ന സിനിമ ഞാൻ
മല്ലു സിംഗ്, എനിക്കൊന്ന് മല്ലു സിംഗിൽ എനിക്ക് എനിക്കൊരു ആൻഡൊക്കെ ഉണ്ടായിരുന്നു അതിനകത്തല്ലേ?
ആ എൻ്റെ ചേട്ടൻ
ആ, എനിക്ക് ആ പൃഥ്വിരാജിനെ വെച്ചിട്ടുള്ള പ്രോജക്റ്റായിട്ടാണ് ടെലിവിഷൻ ചാനലുകൾ സബ്മിറ്റ് ചെയ്യുന്നത്.
ഈ ബാക്ക് സ്റ്റോറി ഒന്നും അറിയണ്ടായിരുന്നില്ല.
ആ
എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. Because എൻ്റെ കരിയറിൻ്റെ അഞ്ചാമത്തെ സിനിമയാണ്.
ആ
പലർക്കും അറിയില്ല, പലരും വിചാരിക്കുന്നത് എൻ്റെ ആദ്യത്തെ സിനിമയാണ് മല്ലു സിംഗ്. ഞാൻ ആദ്യത്തെ സിനിമയിൽ തന്നെ ചെയ്തു.
ആ വേണം മല്ലു സിംഗ് ഞാൻ കാണിച്ചു തരാം. എന്താ കാരണം വെച്ചാൽ മല്ലു സിംഗ് എന്നുള്ള സിനിമയാണ് യഥാർത്ഥത്തിൽ. പഴയ സിനിമയിലേക്ക് നമ്മൾ വരും, പക്ഷേ ഒരു ഉണ്ണിയെ ഉണ്ണിയാക്കിയ ഉണ്ണി Mukund ഒരു ഒരു നടനെ ആൾക്കാരുടെ മനസ്സിലേക്ക് ഇപ്പം ഈ കുട്ടികൾക്കെല്ലാം മല്ലു സിംഗ് മല്ലു സിംഗ് എന്നാ പറയുന്നത്.
യാ അല്ല, unni mukundan എന്ന ഒരു നടനെ അറിയ അറിയ
ഒരുപക്ഷെ ഉണ്ണിക്ക് ആഗ്രഹിച്ചുകൊണ്ടിരുന്ന ഒരു വേഷമാണ് മല്ലു സിംഗ് കിട്ടിയത്. വെറുതെ അല്ലേ ജിമ്മിലൊക്കെ പോയത്. ഏ ആ ഒരു ശരീരഘടനയോട് യോജിക്കാൻ കഴിയുന്ന ഒരു എന്താ പറയണ്ട, ഒരു അമാനുഷികൻ്റെ ഒരു
അല്ല, എനിക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയണ്ടായിരുന്നില്ല. മല്ലു സിംഗ് ഞാൻ വൈശാഖേട്ടനും സേതുവേട്ടനൊക്കെ എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ എനിക്കറിയില്ല ഇത് എങ്ങനെയാണ്.
ആ
ഞാൻ അന്ന് ചെയ്ത സിനിമകൾ വെച്ച് നോക്കുമ്പോൾ ബോംബെ മാർച്ച് പന്ത്രണ്ട്, തത്സമയം ഒരു പെൺകുട്ടി, ഞാൻ എക്സ്പെക്ട് ചെയ്യാത്ത സംഭവമാണ്.
ആ
എന്നെ വെച്ചിട്ട് ഒരാൾ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യും, അല്ലെങ്കിൽ ഒരു ഓൾമോസ്റ്റ് ഒരു സൂപ്പർ ഹീറോ രീതിയിലാണ് മല്ലു സിംഗിനെ കണ്ടത്. പക്ഷെ അതൊക്കെ ആദ്യം ഭയങ്കര ഹെസിറ്റൻ്റ് ആയിരുന്നു. എനിക്ക് ആ സിനിമ ചെയ്യണം എന്നൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. Because ആ ടോക്കിലേക്ക് വന്നപ്പോൾ തന്നെ ഭയങ്കര പേടിയായി. പിന്നീട് ഞാൻ വിചാരിച്ചു ഇത് ഇതോടെ അങ്ങ് തീരുകയാണെങ്കിൽ തീരട്ടെ എന്ന്.
ആ അതെ അതെ ആ ഐദർ മേക്ക് ഓർ ബ്രേക്ക്.
ആ സി you like ഇതാണ് ഏറ്റവും ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി എനിക്കും തോന്നി. ആ പടം വിജയിച്ചു. ആ മേക്ക് ഓ ബ്രേക്ക്, because നാല് സിനിമകൾ ചെയ്ത് കഴിഞ്ഞു.
ആ
ഓക്കെ, അതിൽ രണ്ട് സിനിമ റിലീസായിട്ടില്ല, രണ്ട് സിനിമ റിലീസാവും. ചെറിയ സിനിമകളെന്ന് പറയാം. ഈ മല്ലു സിംഗ് എന്ന സിനിമയാണ്
ആ വലിയ ഒരു ബിഗ് ടിക്കറ്റ് സിനിമകളല്ല.
എന്നാ പറയുക.
അല്ല,
പക്ഷേ ബോംബെ മാർച്ച് എനിക്ക് ഭയങ്കരമായിട്ട് ഗുണം ചെയ്തു. എന്ന് വെച്ചാൽ ബോംബെ മാർച്ച് എന്ന സിനിമയിലത്തെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് റീച്ച്.
ബോംബെ മാർച്ചിൽ നിന്ന് മല്ലു സിംഗിലേക്കുള്ള ദൂരം എന്താ നോക്ക്. ആ ഈ സിനിമ പക്ഷേ താങ്കൾക്ക് വളരെ
ഈ സിനിമ ഭയങ്കര രസമായിരുന്നു ഞാൻ പറയാം. എന്ന് വെച്ചാൽ ഞാൻ ബാങ്കോക്ക് സമ്മർ എന്ന സിനിമ ചെയ്തു എൻ്റെ ഫസ്റ്റ്.
അപ്പോഴേക്ക് ആ നെഞ്ചെടുപ്പൊക്കെ അപ്പോഴേക്കും പോയോ?
നെഞ്ചെടുപ്പ് പോയി ഇല്ല, ഞാൻ വെരി നെർവസ്, ഭയങ്കര റോ നെർവസ് തന്നെയായിരുന്നു.
കുറച്ചുണ്ടായിരുന്നു. ആ ആ
ഞാൻ പ്രമോദ് പപ്പൻ ചേട്ടൻ്റെ ബാങ്കോക്ക് സമ്മർ എന്ന സിനിമ കംപ്ലീറ്റ് ചെയ്ത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി ഞാൻ.
ആ
അപ്പോൾ എൻ്റെ കൂടെ ദിലീപ് പണിക്കർ എന്ന് പറഞ്ഞ ആ പടത്തിൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട്. And he suppose to do Bombay March പന്ത്രണ്ട്. പുള്ളി എന്നോട് പറയടാ, നിൻ്റെ ഒരു ഫോട്ടോ പപ്പേട്ടൻ പറഞ്ഞിട്ട് ഇവിടെ പോയിരുന്നു, സെലക്ഷൻ ഒന്നും ആയിട്ടില്ല, പക്ഷേ നീ വേണമെങ്കിൽ ഒന്ന് പോയിട്ട് ഡയറക്ടറിനോടൊരു thank you പറഞ്ഞേക്ക്, നിന്നെ കൺസിഡർ ചെയ്തല്ലോ. ഞാൻ പറഞ്ഞു എന്നെ എടുക്കാത്ത സിനിമയിൽ ഞാൻ എന്തിനു പോകണം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ വെയിറ്റ് ചെയ്യാം. അവിടെയാണ് ബാബു ചേട്ടൻ Shoranur P W D rest റൂമിൽ ഉണ്ടെന്ന് പറയുന്നതും എന്നെ ദിലീപേട്ടൻ നിർബന്ധിച്ച് അടുത്ത് കൊണ്ടുപോകുന്നു.
ബാബു ജനാർദ്ദനടുത്ത് കൊണ്ടുപോകുന്നു.